കേരളത്തിൽ സ്വർണ്ണവിലയിൽ കുറവ്. സെപ്റ്റംബറിൽ ഒരു പവൻ സ്വർണത്തിന് ഒൻപതിനായിരം രൂപയാണ് വർദ്ധിച്ചത്. സമാനമായ വിലക്കയറ്റം ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് വൈകാതെ സ്വർണ്ണവില ഒരു ലക്ഷത്തിലെത്തും. ഇതിനു മുന്നോടിയായി ഇന്ന് വില കുറഞ്ഞത് ഉപഭോക്താക്കൾ അവസരമായി കണ്ടേക്കും. സെപ്റ്റംബറിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. കൂടിയത് എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും. അതായത് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കഴിഞ്ഞ മാസം മാത്രം സ്വർണത്തിന് വില കൂടിയത്. ഇതിൽ ആറ് ദിവസം പ്രതിദിനം രണ്ടു നേരം വിലയിൽ മാറ്റം വരികയും ചെയ്തു. ഒക്ടോബർ ഒന്നിന് വീണ്ടും വില കയറിയ ശേഷമാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. ഇന്നലെ രാവിലെ ഒരു പവൻ സ്വർണത്തിന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് എൺപത്തി ഏഴായിരം രൂപയായി ഉയർന്നിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വർദ്ധിച്ച് എൺപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുമായി. സ്വർണത്തിന് ഇന്നുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില ഇതാണ്. എന്നാൽ ഇന്ന് രാവിലെ പവൻ വില കുറഞ്ഞ് എൺപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപയിലെത്തി. നാനൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞ് പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമായി. ഡോളർ സൂചിക അല്പം മെച്ചപ്പെട്ടതാണ് ഇന്ന് സ്വർണ്ണവില കുറയാൻ കാരണം. മാത്രമല്ല, ഇന്ത്യൻ രൂപയും നേരിയ തോതിൽ മുന്നേറ്റം നടത്തി. രൂപ ഡോളർ മൂല്യം കൂടി ഒത്തുനോക്കിയാണ് ജുവല്ലറി വ്യാപാരികൾ സ്വർണ്ണവില നിശ്ചയിക്കുക. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വലിയ കുറവ് വന്നിട്ടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ഏതു സമയവും വില കൂടിയേക്കാം. സ്വർണ്ണാഭരണം വാങ്ങുന്ന രീതിയിൽ കാര്യമായ മാറ്റമുണ്ടായിട്ടുണ്ട്. എല്ലാവരും അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്ന മാതൃക സ്വീകരിക്കുന്നുമുണ്ട്. പഴയ സ്വർണം മാറ്റി വാങ്ങി വിവാഹാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നു. കൂടാതെ ക്യാരറ്റ് കുറഞ്ഞ സ്വർണത്തിലേക്കും ആകർഷിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ക്യാരറ്റ് കുറഞ്ഞ സ്വർണത്തിനും വില കൂടി വരികയാണെന്നത് വേറൊരു കാര്യം. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് രൂപയായി. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുമായി. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇന്നത്തെ വില. വെള്ളിയുടെ ഗ്രാം വില നൂറ്റി അൻപത്തി ആറ് രൂപയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം വെള്ളിയും വില കുതിച്ചിരുന്നു. സ്വർണത്തെ പോലെ വെള്ളിയും അടിക്കടി വില കൂടി വരികയാണ്. സ്വർണം പവൻ വില വൈകാതെ ഒരു ലക്ഷം രൂപ കടക്കുമെന്നാണ് പ്രവചനങ്ങൾ. അമേരിക്കയിലെ പലിശ നിരക്ക് ഇനിയും കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നും അത് സ്വർണ്ണവില കൂടാൻ കാരണമാകുന്നുവെന്നും പറയപ്പെടുന്നു. കൂടാതെ അമേരിക്ക ബജറ്റ് പ്രതിസന്ധി കൂടി നേരിടുന്നതിനാൽ സ്വർണത്തിന് ആവശ്യം ഉയരും. ഇത് വില കൂടാനും കാരണമാകും. ഇന്ന് ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഏഴ് രണ്ട് എന്ന നിരക്കിലും രൂപയുടെ മൂല്യം എൺപത്തെട്ട് പോയിന്റ് ആറ് ഏഴ് എന്ന നിരക്കിലുമാണ്. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ഡോളറായിട്ടുണ്ട്.
Subscribe to One India and never miss an update.